ആകാശ പറക്കലിനിടെ ഹോട്ട് എയർ ബലൂണിന് തീപിടിച്ച് എട്ട് യാത്രികർക്ക് ദാരുണാന്ത്യം. brazil ഇന്റെ തെക്കൻ സംസ്ഥാനമായ സാന്താ കാത്തറീനയിലാണ് ദുരന്തമുണ്ടായത്. തെക്കൻ brazil ഇലെ ചില ഭാഗങ്ങളിൽ പ്രചാരത്തിലുള്ള വിനോദമാണ് ഹോട്ട് എയർ balloon. നാടകീയ മലയിടുക്ക് പ്രകൃതി ദൃശ്യങ്ങൾക്ക് പേരുകേട്ട ഈ പ്രദേശം ബ്രസീലിയൻ കപ്പഡോഷ്യ എന്നാണ് അറിയപ്പെടുന്നത്. ഹോട്ട് എയർ ബലൂണിലൂടെ സഞ്ചരിച്ചോ ഈ പ്രദേശത്തിന്റെ മനോഹരമായ ദൃശ്യങ്ങൾ ആസ്വദിക്കാൻ നിരവധി സഞ്ചാരികളാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. പൈലറ്റ് ഉൾപ്പെടെ ഇരുപത്തി ഒന്ന് യാത്രക്കാരാണ് ബലൂണിൽ ഉണ്ടായിരുന്നത്. ഇവരിൽ പതിമൂന്ന് പേർ ചാടി രക്ഷപ്പെട്ടു. ബാസ്ക്കറ്റിൽ നിന്നും തീ പടർന്നതിനെ തുടർന്ന് പൈലറ്റ് balloon ലാൻഡ് ചെയ്യാൻ ശ്രമിച്ചെങ്കിലും പെട്ടെന്ന് തീ ആളി പടരുകയായിരുന്നു. മരിച്ച എട്ടു പേരിൽ നാലു പേർ ബലൂണിൽ നിന്നും ചാടി താഴേക്ക് വീണപ്പോഴാണ് മരണമടഞ്ഞത്. മറ്റ് നാലു പേർ ബലൂണിനൊപ്പം താഴെയെത്തുകയായിരുന്നു. ഇതിൽ മൂന്ന് പേർ പരസ്പരം കെട്ടിപ്പുണർന്ന രീതിയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മനുഷ്യനെ വഹിച്ചുകൊണ്ട് പറക്കാൻ കഴിയുന്ന ആദ്യത്തെ വിജയകരമായ പറക്കൽ സാങ്കേതിക വിദ്യയാണ് ഹോട്ട് എയർ balloon. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി മൂന്നിലാണ് ഇത് ആദ്യമായി വിജയകരമായി പരീക്ഷിച്ചത്.